ബോസിലെ മൂന്നാമത് ആഴ്ചയിലെ വോട്ടിങ്. ഈ ആഴ്ചയിലെ വോട്ടിന് വേണ്ടി തിരഞ്ഞെടുക്കപ്പെട്ടവർ അനുമോൾ, ഷാനവാസ്, റെന ഫാത്തിമ, അക്ബർ, ശൈത്യ, ശരത്ത്, ഉനിയൽ, ശാരിക, സരിക എന്നിവരാണ്. സേഗമേഴ്സ് എല്ലാം എന്തായാലും ഇപ്രാവശ്യമുണ്ട്. ശൈത്യയും മുനിയലും ശാരികയും, ശാരിക പിന്നെ മോശമില്ല, ശാരികയൊക്കെ പുറത്ത് പോകേണ്ടവരാണ്. കാര്യമായിട്ട് അവരങ്ങ് ഒന്നും ചെയ്യുന്നില്ല. പിന്നെ ഇപ്രാവശ്യം ഒന്നാം സ്ഥാനത്ത് വന്നിരിക്കുന്നത് അനുമോളാണ്. അനുമോൾക്ക് കിട്ടിയിരിക്കുന്ന വോട്ടെന്ന് പറയുന്നത് 15,823 വോട്ടാണ്. ഷാനവാസിന് കിട്ടിയിരിക്കുന്ന വോട്ട് 13,216 വോട്ടാണ്. മൂന്നാം സ്ഥാനത്ത് രണ ഫാത്തിമയുണ്ട്, 4155 വോട്ടുണ്ട്. അടുത്തത് നാലാം സ്ഥാനത്ത് അക്ബറാണ്, 3004 വോട്ടിൽ. ശൈത്യയ്ക്ക് കിട്ടിയിരിക്കുന്ന വോട്ട് 2186-ഉം ശരത്തിന് കിട്ടിയിരിക്കുന്നത് 2048 വോട്ടുമാണ്. ഒനിയനാണെങ്കിൽ കിട്ടിയിരിക്കുന്നത് 1669 വോട്ടാണ്. ശാരികയ്ക്ക് കിട്ടിയിരിക്കുന്നത് 1264 വോട്ടും സരികയ്ക്ക് കിട്ടിയിരിക്കുന്ന 1173 വോട്ടുമാണ് കിട്ടിയിരിക്കുന്നത്. പിന്നെ ഇപ്രാവശ്യം പുറത്തു പോകാൻ സാധ്യതയുള്ളത് സരികയാണ്. സരിക മിക്കവാറും പുറത്തു പോകും. സരിക ഗെയിമൊന്നും കളിക്കുന്നില്ല, മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്ത് അതിനകത്ത് നിൽക്കുന്നത് മാത്രം.